രാത്രി ഭക്ഷണം കഴിക്കാൻ. മതി മതി മതി. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് രാത്രി അത്താഴത്തിനുള്ള ഒരുക്കാണ്. അപ്പോ ഞാൻ ഡ്യൂട്ടി ചെയ്ത് വരുമ്പോ കുറച്ച് കപ്പയും ചിക്കനും കൊണ്ടുവന്നെ. അപ്പോ കപ്പ ഏകദേശം വെന്തിട്ടുണ്ട്, ചിക്കൻ റെഡിയാക്കണം അത്രേ. അപ്പൊ കുറച്ച് വെളുത്തുള്ളിയെല്ലാം തൊലി കളഞ്ഞ് ഇല്ല അദ്ദേഹം സഹായിക്കാണ്. എന്തായി നോക്കട്ടെ ബാക്കി കാര്യങ്ങൾ. എന്തായി കപ്പ എന്തുവാ?
കപ്പ വന്നതാ.
കപ്പയുടെ വന്നിട്ടുണ്ടേ. ഇതൊക്കെ അതിന് ചേർക്കാനുണ്ടാ?
ആ, തേങ്ങയും വെളുത്തുള്ളിയും പിന്നെ പച്ചപ്പറങ്ങിയും കൂടിയിട്ട് അങ്ങനെ പൊടിച്ചിട്ടിടണം.
ആ ആ ചതച്ചിടണ. ആ ഞാൻ വെളുത്തുള്ളി തോലിയാടെ കളഞ്ഞു വെച്ചിട്ടുണ്ടേ. തേങ്ങ ചേർക്കാൻ. അപ്പൊ നമ്മുടെ തേങ്ങയും വെളുത്തുള്ളിയും പച്ച മുളകും എല്ലാം ചതച്ചെടുത്തിട്ടുണ്ടേ. നമ്മുടെ ഉപ്പ് ചേർത്ത് വേവിച്ച, ഉപ്പ് മഞ്ഞപ്പൊടിയും ചേർത്ത് വേവിച്ച കപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക.
കയ്യിലൊന്ന് മാറ്റുന്നുണ്ടേ.
അതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ആക്കട്ടെ. എന്നിട്ട് ഒന്നും കൂടെ ചൂടാക്കി എടുക്കണം അല്ലേ? അല്ല പിന്നെ പച്ച വേക്കും. രണ്ടും കൂടി ഒന്ന് ഇളക്കിയിട്ട്. അപ്പൊ നമ്മുടെ കപ്പ ഒന്നും കൂടെ ചൂടായി വന്നിട്ടുണ്ടേ. അങ്ങനെ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ടേ. ഇനി എന്നാ അടുത്ത പരിപാടി?
ഇനി ചിക്കൻ കറിക്ക് വേണ്ടുന്ന തേങ്ങലും വറുക്കാം.
ആ ഇനി തേങ്ങ വറുത്ത അരക്കണേ ഒന്ന്. അപ്പോൾ ആദ്യം നമ്മൾ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ഇതിലേക്ക് ഒരു 2 ഗ്രാമ്പും ദേശം നമ്മുടെ പട്ടിയും കൂടി ഇട്ട് കൊടുക്കുക. കറുവപ്പട്ട, ലേശം കുരുമുളക്, നമ്മുടെ തേങ്ങ കൂടി ഇട്ട് കൊടുക്കുക. ചെരി വെച്ച തേങ്ങ ഇത് വറുത്തെടുക്കുക. കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കുക ഇതിലൊക്കെ. പെരിഞ്ചീരകം സ്മെല്ല് അല്ലേ? അപ്പോൾ നമ്മുടെ തേങ്ങ ചൂന്ന് വന്നിട്ടുണ്ടേ. ഇതിലേക്ക് പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയാ, നമ്മൾ കാശ്മീരി മുളക് പൊടി കുറച്ച് അധികം ഇടാം, ഒരു 2 സ്പൂൺ ഇട്ടിനെ. സാധാ മുളക് പൊടി 1 സ്പൂണ്,
മല്ലിപ്പൊടി ഒരു സ്പൂൺ മതി.
1 സ്പൂൺ. വെള്ളം ചൂടിൽ ഇതൊന്ന് പച്ച മണം മാറുന്ന പോലെ ഒന്ന് ഇതാക്കി കൊടുക്കാം അല്ലേ?
അങ്ങനെ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ടേ. ആദ്യം വെള്ളം ചേർക്കാതെ അരച്ചു, പിന്നീട് ലേശം വെള്ളം ചേർത്തിട്ട് അരച്ചു അല്ലേ, നല്ല പേസ്റ്റ് രൂപത്തിൽ. ഇനി നമുക്ക് ചിക്കൻ കറി തയ്യാറാക്കാം. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി, കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം നമ്മൾ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഇതിലൊക്കെ. ഇനി നമ്മുടെ തക്കാളി പഴം, പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുകൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി മിക്സ് ആക്കുക. ഇതിലേക്ക് നമ്മുടെ ജാറിലെ വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കുക. ജാറ് കഴുകി അരപ്പിൻ്റെ കുറച്ചും കൂടെ വെള്ളം മതി. നല്ലോണം യോജിപ്പിക്കട്ടെ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതേപോലെ ഇനി നമ്മുടെ അരപ്പൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ അരപ്പ് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ കഷ്ണം ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരപ്പിൽ കഷ്ണമെല്ലാം മുങ്ങി കുളിക്കട്ടെ.
അല്ലേ?
ഇനി വേവട്ടോ കേട്ടോ, അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ലാസ്റ്റ്. നമ്മുടെ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറി. അപ്പോൾ ഇനി നമ്മുടെ രാത്രി ഭക്ഷണം കഴിക്കാൻ കപ്പി നമ്മുടെ ചിക്കൻ കറി.
മതി.
കുറച്ച് ചാറോടെ ആക്കി ഞാൻ.
ഏ?
ചാറ് വേണം, അതുപോലെ തന്നെ ചാറ് നല്ലോണം വേണം.
ഓക്കെ. നഷുവിന് പനിയായതുകൊണ്ട് നഷു കിടക്കേന്നു കേട്ടാ.
പശുവിന് പനി.
നഷു കഞ്ഞി കുടിക്കൂല, കപ്പ ഒന്നുമില്ല. ചൂട് കഞ്ഞിയാക്കിയിട്ടുണ്ട്. നഷുവിന് കഞ്ഞിയും നല്ല ഉപ്പിട്ട വാങ്ങി കൊടുക്കാം. ചിക്കൻ വേണം കൊടുക്കാം അല്ലേ? ആറ് കപ്പിന് മുകളിൽ കുടിക്കേ. മതി മതി മതി. നല്ല ചൂട് ചിക്കൻ ചാറില് അടിപൊളി ഗ്രേവിയായി. നല്ല ചൂട്. കപ്പ കുറച്ചും കൂടെ വേണ്ടി വരും.
കോഴി.
അമ്മ താറ്റ കൊടുത്താ നമ്മൾ താറ്റ. നമ്മൾ കൈകട്ടെ. ഓക്കെ.